ഇവരുടെ ജാതകത്തിൽ എന്ന് പറയുന്നത് ഗുരുവും ചൊവ്വയാണ് വളരെ ഹെൽപ്പ്. അതായത് ഗുരു ഭഗവാനും കുജ ഭഗവാനും ഇവർ അഞ്ചിലോ നാലിലോ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ സൽസന്താന യോഗം പറയണം. ആ പിതാവിന് ഈ കുട്ടി ഒരു ഒരു കൊച്ചുണ്ടെങ്കിൽ ഈ കൊച്ചിനെ വെച്ചിട്ടുള്ള ഉന്നതി എത്താനുള്ള.
എല്ലാവരും രക്ഷപ്പെടണം എന്നുള്ളൊരു ചിന്ത ഉള്ളവരാണ്.
അതെ അതെ ആ
അപ്പം രാജയോഗം, അതുപോലെ തന്നെ പല യോഗങ്ങളുണ്ട്. ഇതൊക്കെ ദശാമാറ്റം അനുസരിച്ചിട്ടാണോ കണക്കാക്കുന്നത്?
അതെ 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 അത് ഒരു ജനന ജാതകം, ജാതകത്തിലൊരു കുട്ടിയുടെ ജാതകം നമ്മളിപ്പോൾ എഴുതുകയാണ്. ഒരു അഞ്ച് വയസ്സായി കുട്ടി, ഉത്രാട നക്ഷത്രമോ കാർത്തികയോ ഉത്തരം നക്ഷത്രം, അത് കന്നി ഉത്തരം ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ മധ്യവയസ്സിൽ വ്യാഴദശ വരും. അത് ഗുരു ഗുരുവിൻ്റെ ദശ എന്ന് പറഞ്ഞാൽ പതിനാറ് വർഷമാണ്. അപ്പോൾ ഉച്ചഗുരു സുക്ഷേത്ര ഗുരു എന്നൊക്കെ പറയും. നേരത്തെ ഒരു പ്രോഗ്രാമിൽ പറഞ്ഞില്ലേ ഗജകേസരി യോഗത്തിൻ്റെ ഗുരുവിൻ്റെ കാരകം.
ഉം.
അപ്പോൾ ഒരു ഉന്നത പദവി കൊടുക്കുന്നതൊക്കെ ഗുരുവാണ്. ഒരു സമുദായത്തിൽ മതിപ്പുളവാക്കുന്ന ആ വ്യക്തിത്വം. ഇപ്പം നമ്മൾ ദൂരെ നിന്ന് വരുമ്പോൾ ചാടി കഴിക്കില്ലേ ചിലവരെ കണ്ടിട്ട് തൊഴും, ഒരു കാരണവരെ കാണുമ്പോൾ നമ്മൾ ആ ഒരു ബഹുമാനം കൊടുക്കുന്നില്ലേ?
ഉം.
അങ്ങനെ ഉള്ളതിൻ്റെയൊക്കെ മര്യാദ എന്ന് പറയും തമിഴിൽ. മര്യാദക്കുരിയവർ എന്ന് പറയുന്നത് ഈ ഗുരുവിൻ്റെ ഒരു ആധിക്യമാണ്.
ഉം.
അപ്പോൾ ഇതിൽ പ്രത്യേകത അഞ്ചാം ഭാവം ഗുരു വരുന്നത് ആ വ്യക്തിയുടെ, ആ കുട്ടിയുടെ നമ്മൾ ജാതകം എഴുതിയാണ്. എഴുതുമ്പോൾ ആ ഒരു നാൽപ്പത് വയസ്സിൽ ഗുരുദശ തുടങ്ങുന്നു. അപ്പോൾ മീനലഗ്ന ജാതകനാണെങ്കിൽ അഞ്ചിൽ ഗുരു ഉച്ചനാവും. അവിടെ ചൊവ്വയുടെ സ്ഥിതി. അപ്പോൾ ചൊവ്വ നീചനാവുകയാണ്. നീചഭംഗ രാജയോഗമായി. നീചഭംഗ രാജയോഗം, അപ്പോൾ രാജയോഗമായി.
രാജയോഗം.
ഇതിൽ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ കുജദശ വരുമ്പോഴും ഇപ്പോൾ ഉത്തരത്തിൽ ജനിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ സൂര്യദശയിലാണ് ജനനം, അത് കഴിഞ്ഞ് ചന്ദ്രദശ, അത് കഴിഞ്ഞ് ചൊവ്വാദശ. അപ്പോൾ ഒരു പതിനെട്ട് വയസ്സിലൊക്കെ ചൊവ്വാദശ വരികയാണെങ്കിലും ഈ ഏഴ് വർഷത്തെ കുജദശ ഏറ്റെടുക്കുന്നത് വ്യാഴനാണ്, അത് ഗുരു. അപ്പോൾ മൊത്തത്തിൽ കിട്ടുന്നത് ആ ജാതകന് ഒരു പതിനാറും ഏഴും ഇരുപത്തിമൂന്ന് വർഷമാണ് രാജയോഗം.
ഉം.
അപ്പോൾ മധ്യവയസ്കിലൊക്കെ ഇപ്പം വയസ്സിൽ ഇത് വന്നു കഴിഞ്ഞാൽ, വ്യാഴം വന്നു കഴിഞ്ഞാൽ രാജാവിനെ പോലും വാഴണം. ഒരു പദവി സമുദായത്തിൽ തന്നെ എന്തെങ്കിലും ഒരു പദവി. ഇപ്പം ചിലവർ എൻ എസ് എസിലൊക്കെ ഒരു ഒരു സമുദായത്തിൽ നിൽക്കുന്നവർ എൻ എസ് എസിലൊക്കെ അവർക്കൊരു പദവി യോഗം കിട്ടുന്നില്ലേ?
ഉം. ഉം.
മറ്റു സാമാധി സാമുദായികം അവർക്ക് ഒരു പദവി യോഗം കിട്ടുന്നുണ്ട്. ഇതെല്ലാം ഈ വ്യാഴൻ്റെ പവറാണ്. പിന്നെ ശുക്രനെ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ശുക്രൻ എന്ന് പറയുന്നത് മറവ് സ്ഥാനത്ത് വരണം.
ഉം.
എട്ടിലോ പന്ത്രണ്ടിലോ വന്നു കഴിഞ്ഞാൽ രാജയോഗം പറയണം.
ആര്? ശുക്രൻ, ലക്ഷറി ഗ്രഹം. വ്യാഴൻ ഒന്ന് അഞ്ച് ഏഴ് ഒൻപത് ഗുരുവിന് വന്നു കഴിഞ്ഞാൽ രാജയോഗം. അത് ഉച്ചൻ സ്വക്ഷേത്രം. സ്വക്ഷേത്രം എന്ന് പറഞ്ഞത് ധനവും മീനവും, ഉച്ചൻ എന്ന് പറയുന്നത് കർക്കിടകം,
അതാണ് ഈ ശ- ശുക്രൻ ഉച്ചിയിലാണെന്ന് പറയുന്നതല്ലേ?
അത് മീനം.
ആ ഹാ ഹാ.
ശുക്രൻ ഉച്ചൻ എന്ന് പറയുന്നത് മീനമാണ്. ഇപ്പം മേട രാശിയാണെങ്കിൽ പന്ത്രണ്ടിൽ ശുക്രൻ്റെ സ്ഥിതി എന്ന് പറയുന്നത് അയനശയന യോഗം. അപ്പോൾ അവർക്ക് എന്തും നേടിയെടുക്കാനുള്ള ഇത് ഭയങ്കര നല്ല ഹാപ്പി ആയിരിക്കും അവരുടെ ജീവിതം മുഴുവനും. അത് ഇരുപത് വർഷം ശുക്രദശ നടുഭാഗത്ത് വന്നു കഴിഞ്ഞാൽ, അപ്പോൾ ഇപ്പം ഒരു ബുധദശയിലാണ് ജനനം. ആരുടെ? ഒരു കുഞ്ഞിൻ്റെ ബുധദശ എന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് വർഷം ബുധദശ നടക്കുകയാണ്, ഏഴ് വർഷം കേതു, ഇരുപത്തിരണ്ട് വയസ്സിൽ ശുക്രദശ തുടങ്ങുകയാണ്.
ഒരു
അവർക്ക് മീനത്തിലോ തുലാത്തിലോ ഇടവത്തിലോ ഒൻപതാം ഭാവം വരാം, അഞ്ചാം ഭാവം വരാം, എട്ട് ബഹുവിശേഷം, പന്ത്രണ്ട് ബഹുവിശേഷം, ഇവർക്കൊക്കെ ഉന്നതിയിലെത്താനുള്ള ആ ഇരുപത് വർഷകാലം കണ്ണടച്ച് തീരുന്ന മുമ്പ് അവരുടെ ഭയങ്കര, അതായത് വളരെ വലിയ ഉയർച്ചയിലെത്തിക്കളയും.
ഉം ഉം ഉം.
സാധാരണ ഒരു ഫാമിലിയിലായിരിക്കും അത്, ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും സാധാരണ ഒരു ഫാമിലിയിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ വളരെ വലിയ ഉയർച്ചയിലെത്തിക്കളയും. അങ്ങനെ ഒരു പദവിയോഗം. ബുധനും എട്ടിൽ ഭയങ്കര പ്രത്യേകമാണ്. അഷ്ടമ ശുക്രൻ അള്ളിക്കൊടുപ്പാൻ, അഷ്ടമ ബുധൻ വിദ്യ കൊടുപ്പാൻ.
വിദ്യ.
വിദ്യ എന്ന് വെച്ചാൽ ഭയങ്കര വിദ്യ കൊടുക്കും. അതും സ്വക്ഷേത്രനോ ഉച്ചഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ കുജനെ ഇപ്പം നോക്കുകയാണെങ്കിൽ കുജന് വന്ന് പദവിയോഗം പത്തേ പറയാവും, പത്താം ഭാവം. പത്താം ഭാവം പറയാൻ കാരണം പത്തിൽ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അവർ എങ്ങനെയാ ഒരു ഒന്നും പിടിതരില്ല, അവർ ഉപദേശങ്ങൾ കേൾക്കില്ല. രാശിക്ക് ലഗ്നത്തിന് ദൃഷ്ടി വരുന്നതുകൊണ്ട്, നാലാം ഭാവം ദൃഷ്ടി വരുന്നതുകൊണ്ട് അവർ തന്നെ ഇഷ്ടം എന്നാൽ നേടും.
ഉം ഉം.
അപ്പോൾ പത്തിൽ കുജൻ വന്നു കഴിഞ്ഞാൽ നാലാം ഭാവം അഞ്ചാം ഭാവം ദൃഷ്ടി വരെയാണ്.
ഉം ഉം ഉം.
ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ അവർ മനസ്സിലാഗ്രഹിക്കുന്ന എല്ലാം സാധിച്ചെടുക്കും, ആരുടെ സപ്പോർട്ടില്ലാതെ. ആരുടെ ആരെങ്കിലും എന്നെ സഹായിക്കണം അങ്ങനെ ഒന്നും നിൽക്കില്ല.
സപ്പോർട്ടില്ലാതെ ഒറ്റയ്ക്ക്. ഉം ഉം.
എനിക്ക് എന്തെങ്കിലും സഹായം ചെയ്യൂ, അത് ചെയ്ത് ചെയ്യൂ, അങ്ങനെ ഒരു ചോദ്യമേ ഇല്ല. അവർ സ്വയം വീഴുന്നാലും ഏഴിച്ച് നടക്കും. അത് ഏഴിച്ച് നടന്നിരിക്കും അവർ, ആര് ആരുടെ സഹായം കൂടാതെ. പിന്നെ ജീവിതകാലത്ത് കുറച്ച് അനുഭവങ്ങളുണ്ടാവും അവർക്ക്.
ഉം ഉം ഉം.
അതായത് ഉപദേശം കേൾക്കാതെയൊക്കെ കുറേ പാളിച്ചകൾ അവർക്ക് വരും. എന്നാലും അത് മീറി അവർ ഉയർച്ചയിലോട്ട് എത്തും. അതൊരു വാശിയും ചൊവ്വയുടെ ഇതാണ്, ഭയങ്കര വാശിക്കാരനാണ്. അത് ആൺപെൺ വ്യത്യാസമില്ലാതെ.
ഉം ഉം.
പിന്നെ അടുത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ സൂര്യൻ്റേതാവും, അതും ഒരു പവറാണ്. അത് നമുക്ക് ഉയർച്ചയിൽ അതും ഇപ്പം കൂടുതലും ഗവൺമെൻറ് തലത്തിലുള്ള പിടിപാട്. രാഷ്ട്രീയ മേഖല പറയണം.
ഉം.
രാഷ്ട്രീയക്കാരിൽ മുഴുവൻ നോക്കിയാലും തൊണ്ണൂറ് ശതമാനം ആൾക്കാരും സൂര്യബലമുള്ളവരാണ്. ഇപ്പോൾ നമ്മളെ പഴയ മുഖ്യമന്ത്രി നായനാർ സാറ് വൃശ്ചികത്തിലെ ജാതകമാണ്.
ഉം.
ഇപ്പോൾ വൃശ്ചിക സൂര്യന് ഭയങ്കര പ്രത്യേകതയാണ്. വൃശ്ചികത്തിൽ കുറേ ജാതകങ്ങൾ ഞാൻ നോക്കിയിട്ടുണ്ട്. വൃശ്ചിക മാസം ജനിക്കുന്നവരെല്ലാം രാഷ്ട്രീയ മേഖലയിലാണ് കൂടുതലും.
ഉം.
നായനാർ സാർ വന്ന് വൃശ്ചികത്തിലെ ചതയം, അത് വൃശ്ചിക മാസത്തെ ചതയ നക്ഷത്രം, മുഖ്യമന്ത്രിയായിരുന്നില്ലേ രാഷ്ട്രീയ രാഷ്ട്രീയത്തിൽ. അതുപോലെ വേറെയും കുറേ ജാതകങ്ങൾ ഞാൻ നോക്കി. തമിഴ്നാട്ടിലൊക്കെ കുറേ ആൾക്കാരുടെ വൃശ്ചിക മാസത്തെ ജനനം വളരെ പ്രത്യേകതയാണ്.
അപ്പോൾ ധനുമാസത്തിലോ?
ആ ധനുവിനും പ്രത്യേകതയാണ്. വ്യാഴൻ്റെ അത് മിത്രക്ഷേത്രമാണ് രവിക്ക്. വ്യാഴൻ്റെ വീടായ മീനവും ധനുവും വൃശ്ചികവും മേടമൊക്കെ വളരെ പ്രത്യേകതയാണ്. മേടം ഉച്ചൻ, ചിങ്ങം അതും പ്രത്യേകത. മിഥുനവും കന്നിയും പ്രത്യേകത. സൂര്യന് ഒറ്റ രാശിയെ പ്രശ്നമുള്ളൂ, തുല നീചരാശി നമ്മൾ പറയും.
ഉം ഉം. ഉം ഉം.
പിന്നെ മകരം കുംഭം സ്ലോവിലാണ്, ശനിയുടെ വീടായതുകൊണ്ട് അത് ഒരു സ്ലോ മൈൻഡിൽ പോകും.
ഉം ഉം.
ബാക്കിയൊന്നും ദോഷം പറയാനേ പാടില്ല.
ധനു എൻ്റെ ആയതുകൊണ്ട് ഞാൻ ചോദിച്ചു.
ധനു നല്ലതാണ്, ധനു നല്ലതാണ്. ധനുവിലൊക്കെ മീനമാസം, അതിപ്പോൾ മാസമാണ് ഉദ്ദേശിക്കുന്നത്. ചിലർ പറയില്ലേ ഞാൻ മീനത്തിലെ പൂരം, ധനുവിലെ തിരുവാതിര, ഇങ്ങനെയൊക്കെ പറയുന്നില്ലേ?
ഉം ഉം. ഉം.
ആ ആ ധനുവിലെ തിരുവാതിര എന്ന് പറയുന്നത് ഭഗവാന്റെ, ശിവഭഗവാന് പ്രത്യേകതയുള്ള ദിവസമാണ്.
ഞാൻ ധനുവല്ലേ തിരുവാതിര. ശിവഭഗവാൻ.
ആരുദ്ര ദർശനം എന്ന് പറയും.
ഉം.
തൊഴുന്നത് വളരെ പ്രത്യേകത. ട്രിവാൻഡ്രത്ത് ശ്രീകണ്ഠേശ്വര അമ്പലത്തിൽ ആരുദ്ര ദർശനം വെളുപ്പിനാണ്.
നമ്മുടെ ഇവിടെ ഉണ്ട് തിരുവൈരാണിക്കുളത്ത്
ആ അത് വളരെ പ്രത്യേകതയാണ്. അത് ഈ മാർഗഴി തിരുവാതിര തിരുവാതിര എന്ന് പറയും തമിഴിൽ, ധനു തിരുവാതിര വളരെ പ്രത്യേകതയാണ്.
ധനുമാസത്തിലെ തിരുവാതിര. അപ്പം ഈ സൽസന്താന യോഗം ഈ മാസങ്ങളിലൊക്കെ ജനിക്കുന്നവരൊക്കെ സൽസന്താനങ്ങളായിട്ട് വളരും.
അല്ല, അത് മാസമല്ല അതിൻ്റെ.
ആ.
അതിപ്പോൾ ചിത്രയിൽ ചിത്രമാസം ചിത്ര നക്ഷത്രം അച്ഛൻ ദോഷം എന്ന് പറയും, കേട്ടിട്ടില്ലേ?
ഉം. ചിത്രമാസം.
ചിത്തിര ചിത്തിരപ്പൻ തെരുവിലേന്ന് പറയും. ചിത്രയിൽ, അതായത് മേടത്തിലെ ചിത്രയിൽ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ തമിഴിൽ പറയുന്നതാണ് ചിത്തിരപ്പൻ തെരുവിലെ, അച്ഛന് ദോഷം.
ഉം. ഉം. ഉം ഉം. ഉം ഉം ഉം.
ചിത്തിരമാസം, അതായത് മേടത്തിലെ ചിത്തിര അച്ഛന് ദോഷം എന്ന് പറയും.
ഉം.
ഇതിൽ വേറൊരു പ്രത്യേകത, ഇപ്പോൾ ഒരു വിവാഹം നടക്കാൻ പോകുന്ന അല്ലെങ്കിൽ വിവാഹിതനായ ഒരു പുരുഷന് സൽസന്താന യോഗം ഉണ്ടെന്ന് അവരുടെ ജാതകത്തിൽ കണ്ടുപിടിക്കാൻ സാധിക്കും.
ആ.
പിന്നെ അവർ, അതായത് കർക്കിടക ലഗ്നത്തിൽ കാണസരിത്തവർക്ക് സ്വർബുധനും ശുക്രനും സ്വൽഭാവി നൽഗുരുവും സെവ്വായും നല്ലവർകൾ സേയ് ഗുരുവും കൂടിടിൽ നൽയോഗം തന്നിടുവർ നാട്. ഇതിൻ്റെ ഉദ്ദേശം, കർക്കിടക ലഗ്നത്തിൽ ഒരാൾ ജനിച്ചു, ഇവരുടെ ജാതകത്തിൽ എന്ന് പറയുന്നത് ഗുരുവും ചൊവ്വയാണ് വളരെ ഹെൽപ്പ്. അതായത് ഗുരു ഭഗവാനും കുജ ഭഗവാനും ഇവർ അഞ്ചിലോ നാലിലോ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ സൽസന്താന യോഗം പറയണം. വ്യാഴൻ പുത്രകാരനായ വ്യാഴൻ ഒറ്റയ്ക്ക് നിൽക്കാൻ പാടില്ല, പുത്രദോഷമാണ്.
ഉം ഉം.
ദോഷം എന്ന് വെച്ചാൽ വേറെ എന്തെങ്കിലും കിട്ടും, അച്ഛനും ഇതൊന്നും അത്ര പ്രത്യേകതയില്ല.
ഉം.
കുജൻ്റെ കൂടെ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഗുരു ഒറ്റയ്ക്ക് നിൽക്കാൻ പാടില്ല, ചന്ദ്രനോ കുജനോ.
ഓ.
അത് കുജൻ പ്രത്യേകതയാണ്. കുജൻ അഞ്ചാം ഭാവം ഗുരുവിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ സൽസന്താന യോഗം. ആ പിതാവിന് ഈ കുട്ടി ഒരു ഒരു കൊച്ചുണ്ടെങ്കിൽ ഈ കൊച്ചിനെ വെച്ചിട്ടുള്ള ഉന്നതി എത്താനുള്ള, അത് കൊച്ചിന് നല്ലൊരു പ്രായത്തിലേക്ക് വ്യാഴദശയും കൂടെ വരികയാണെങ്കിൽ പിതാവിന് കൂടുതൽ. എന്നുവെച്ചാൽ കർക്കിടക ലഗ്നത്തിന് ഒൻപതാം ഭാവാധിപനാണ് വ്യാഴം. വ്യാഴം നല്ല സ്ഥാനത്ത് നിന്ന് ആ ഒരു യോഗം വന്നു കഴിഞ്ഞാൽ പിതാവിന് വളരെ ഉയർച്ചയുണ്ടാകും. ആ കുഞ്ഞിൻ്റെ യോഗമാണ്, വളരെ പ്രത്യേകതയാണ് അത്.
Thank you.
പ്രസിദ്ധ ജ്യോതിഷ പണ്ഡിതൻ ശ്രീ ആറ്റുകാൽ മുത്തകുമാറിനെ നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ ജ്യോതിഷ പ്രശ്ന പരിഹാരങ്ങൾക്ക് പരിഹാരം കാണാം. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയയ്ക്കുക. ജ്യോതിഷ പണ്ഡിതൻ ശ്രീ ആറ്റുകാൽ മുത്തുകുമാറിനെ നിങ്ങൾക്ക് നേരിട്ട് ABC MALAYALAM JYOTHISHAM ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.